മാഷാ. ആരെ വരുന്നോക്കാ? ഓ, കുട്ടനാണ്.
പോരെ?
ആ,
ഏ?
എവിടെ കിട്ടുക? മാഷാ,
ഈ കയറ് പാടില്ല.
ആരാത്?
ആ.
ഇത് നമ്മക്ക് അറുത്ത് ചോറക്കാനോ? ആ, കൊണ്ടില്ല.
എവിടെ പോവാ?
പൂവല്ലേ നിങ്ങൾ കൊണ്ട് കുടിച്ചു കൊണ്ടുവന്നാ.
എവിടെ ചെയ്യൂ?
ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome to Fathi's life. അപ്പോൾ ദാ ഇന്ന് നമ്മൾ ചെറുതായിട്ടൊരു പർച്ചേസിങ്ങിന് പോവാണ് കേട്ടോ. നാളെ നമ്മളെ സുൽത്താൻ്റെ സുന്നത്ത് കല്യാണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് പർച്ചേസിങ്ങിനൊക്കെ ആയിട്ട് പോവാണ്.
തുണി.
ആ, രണ്ടാളും. അപ്പോൾ നമ്മൾ ആദ്യം പോയത് ശോഭികയ്ക്കാണ് കേട്ടോ. സുൽത്താന് സുന്നത്ത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ മക്കൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയി. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. ചായ കോഫിയും അതുപോലെ തന്നെ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു. കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ പർച്ചേസിങ്ങിനായിട്ട് ഇറങ്ങി. അപ്പോൾ അതാ അങ്ങനെ വേണ്ടതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ദാ ഹാൻഡ് മെയ്ഡായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ മക്കളിതാ അവിടുന്ന് സ്വീറ്റ് കോണൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടിൽ തന്നെ സ്വീറ്റ് കോൺ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നേരെ ജാംജൂമ് പോയി. ജാംജൂമിൽ കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. ഡെക്കറേഷൻ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ അതും വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ജാംജൂമിലെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് നേരെ മിയമോളെ സ്കൂളിൽ നിന്ന് പ്രോഗ്രാമാണ് കേട്ടോ. അവിടേക്കാണ് പോയത്.
സാർ ഡി എഫ് ഒയെ ആദരപൂർവ്വം ഞാൻ ഉദ്ഘാടന സെക്ഷനിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഈ ചടങ്ങിൻ്റെ ആദരണീയനായ അധ്യക്ഷൻ.
വാഴയും ചേമ്പും ചേനയുമൊക്കെ നട്ടുകൊണ്ട് ഉപജീവനം പാൽ കറന്നുകൊണ്ടൊക്കെ ഉപജീവനം കഴിക്കുന്നവരാണ്. അവരുടെയൊക്കെ വിളകൾ പന്നി നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. മറ്റൊരു കാര്യം കുരങ്ങന്മാരുടെ ശല്യമാണ്. ആ രണ്ട് ശല്യത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കുവാൻ ബഹുമാനപ്പെട്ട ഡി എഫ് ഒ മുൻകൈയെടുക്കണം, അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ആ രണ്ട് നിങ്ങളുടെ പൊതുവായ രണ്ടാവശ്യം കഴിഞ്ഞ ഗ്രാമസഭയിലും അതിന് മുമ്പിലുള്ള ഗ്രാമസഭകളിലൊക്കെ ശക്തമായി കൊണ്ട് ഉയർന്നു വന്ന ആ ആവശ്യം.
അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ പ്രോഗ്രാമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. പ്രോഗ്രാമിൻ്റെ അവിടെ ചെന്ന സമയത്ത് ഉദ്ഘാടനത്തിൻ്റെ പ്രോഗ്രാംസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് അവിടെയുള്ള കുട്ടികൾക്കും അങ്ങനെയൊക്കെ അവാർഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ആ ഒരു സമയം സെക്ഷനാണ് ഫസ്റ്റ്. അപ്പോൾ അത് ആ ഉദ്ഘാടനത്തിൻ്റെ സം പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് മക്കൾക്ക് സമ്മാനം കൊടുക്കണയൊക്കെ ടൈമായിരുന്നു. അപ്പോൾ അതാ നമ്മളവിടെയുള്ള കുട്ടിയാണ് കേട്ടോ, അത് ബോഡി ബിൽഡറാണ്. അപ്പോൾ മിസ് മിസ്റ്റർ കേരളയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. അടിപൊളി തന്നെയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഓരോ പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി കേട്ടോ. മിയമ്മോക്ക് മൂന്ന് പ്രോഗ്രാം ഉണ്ട് കേട്ടോ. മിയമ്മോക്ക് മൂന്നെണ്ണം ഉണ്ട്. അത് ഒന്ന് ഗ്രൂപ്പായിട്ടും ഒന്ന് ഒറ്റക്കാണ്, രണ്ടെണ്ണം ഗ്രൂപ്പായിട്ട് കേട്ടോ. അപ്പം അങ്ങനെ മിയമ്മോൾ ഒറ്റയ്ക്ക് തന്നെ ഡാൻസ് പഠിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഒപ്പന ഒരു നാടോടി നൃത്തം എന്ന് പറയാം, ഒപ്പനയല്ല, ഒപ്പന ഗ്രൂപ്പായിട്ടുള്ളത്. അതൊക്കെ ഒറ്റയ്ക്ക് തന്നെ യൂട്യൂബിൽ നോക്കി പഠിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ മക്കളെ പ്രോഗ്രാമൊക്കെ തുടങ്ങാനായി. ഫസ്റ്റ് തന്നെ സ്കിപ്പ് ചെയ്യുന്നു കേട്ടോ. അത് രാജു, രാധി, മായാവി, നമ്മുടെ കഥാപുസ്തകത്തിലെ മായാവിൻ്റെ ഒരു പ്രോഗ്രാമായിരുന്നു. അതെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഓരോ പ്രോഗ്രാംസ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു മക്കളെ ഡാൻസ് രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ മക്കൾ കളിക്കണുണ്ടായിരുന്നു. പിന്നെ നമ്മളെ മിയമ്മോളെ ഡാൻസ് ഫസ്റ്റത്തെ ഡാൻസ് നാലാമത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ കുട്ടികളത് കഴിയുമ്പോൾ ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്. പക്ഷെ എല്ലാം അടിപൊളിയാണ് കേട്ടോ. എല്ലാ കുട്ടികളതും എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അപ്പോൾ അത് അതിലാണ് നമ്മളെ മിയമോളുള്ളത് കേട്ടോ. അതിൽ വീട്ടിൽ നിന്ന് കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല ആക്റ്റീവായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്.
അങ്ങനെ ദാ മക്കളെ ഒപ്പന സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒപ്പനയും കാര്യങ്ങളും എല്ലാ പ്രോഗ്രാംസും കുഞ്ഞു മക്കളതാണെങ്കിലും നല്ല സൂപ്പറായിട്ട് അവർ വേണമെന്ന് വെച്ചിട്ട് തന്നെ കളിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ മേമോളെ പ്രോഗ്രാംസ് ഫുള്ള് കഴിഞ്ഞിട്ട് തിരിച്ച് പോരുകയാണ് കേട്ടോ. പോയപ്പോൾ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ ആളില്ലായിരുന്നു. അപ്പോൾ ദാ നമ്മളെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ഷാനു സ്കൂട്ടിക്ക് വരാനാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവൻ കാറെടുത്ത് വന്നു. ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ.